അത്തിക്കുളങ്ങര പുത്തൻ മഠം വാഴും ശ്രീ ബാലാംബികായൈ നമഃ.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ചോദ്യമാണ് നവഗ്രഹങ്ങൾക്ക്, അതായത് നവഗ്രഹ പ്രീതിക്ക് നമുക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള വഴിപാട്, അനുഷ്ഠാനം നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാം? വളരെ നല്ല ചോദ്യമാണ്. അപ്പോൾ സിദ്ധരീതിയിൽ, സിദ്ധതാന്ത്രിക പ്രകാരം ഇത് മലയാളികൾക്ക് അന്യമാണെങ്കിലും തമിഴ്നാട്, ആന്ധ്ര, സൗത്ത് ഇന്ത്യയിലൊക്കെ ഇത് വളരെ പ്രചാരമേറിയ ഒരനുഷ്ഠാനമാണ് നവഗ്രഹ പൂജ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ വീടുകളിൽ അത് പ്രായോഗികമല്ല. ക്ഷേത്രങ്ങളിലൊക്കെ നവഗ്രഹ പ്രീതിക്ക് നവഗ്രഹങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള അർച്ചനകൾ, പൂജകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ വീടുകളിൽ അത് പ്രായോഗികം ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ പറയുന്ന രീതിയിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ നവഗ്രഹ പ്രീതി വരുത്തുവാൻ. അതായത് ഇതാണ് നവഗ്രഹ പട്ടെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഓൺലൈനിലൊക്കെ ധാരാളമായിട്ട് അവൈലബിളാണ്. നവഗ്രഹ പട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിലൊക്കെ ധാരാളമായിട്ട് നമുക്ക് അവൈലബിളാണ്, വലുതും ചെറുതുമായിട്ടുള്ള രീതിയിൽ. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഞായറാഴ്ച ദിവസം സ്ഥാപിക്കുക. നമ്മുടെ പൂജാമുറിയിൽ ഒരു തട്ടത്തിൽ നമുക്കിഷ്ടമായിട്ടുള്ള പട്ടിൽ, ചുമതയോ മഞ്ഞ പട്ടോ, അതിന് മേലെ ഈ നവഗ്രഹപ്പട്ട് വയ്ക്കുക. ഒരു മയിൽപ്പീലിയും സങ്കല്പിച്ച് വയ്ക്കുക. കാരണം നവഗ്രഹ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പഴമക്കാരൊക്കെ മയിൽപ്പീലിയാണ് അതിൻ്റെ പരിഹാരമായിട്ട് വയ്ക്കുന്നത്. അപ്പം നവഗ്രഹ പട്ടിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു മയിൽപ്പീലി കൂടി വയ്ക്കുക. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നവഗ്രഹ സ്തോത്രം, അതായത് നവഗ്രഹ മന്ത്രം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ ഇത് പുതിയതായിട്ടാണ് നിങ്ങൾ വ്യൂ ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ആ മന്ത്രം എക്സ്പ്ലെയിൻ ചെയ്യാം. അതെല്ലാ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ നവഗ്രഹപ്പട്ട് നമ്മുടെ കയ്യിൽ വെച്ച്, ഉള്ളം കയ്യിൽ വെച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യം നവഗ്രഹ മന്ത്രം ജപിക്കുക. പറ്റുമെങ്കിൽ വൈകുന്നേരവും ജപിക്കാൻ നല്ലതാണ്. നമ്മൾ ഓരോ ദിവസവും ചെല്ലും തോറും നമ്മുടെ ജാതകത്തിലുള്ള ഏതൊരു ദോഷമായിക്കോട്ടെ, നമ്മുടെ രാശിയുടെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നവഗ്രഹമായിട്ടുള്ള കണ്ടകശനി, ഏഴരശനി ഒക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നും നമുക്ക് ബാധിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഇത് വീട്ടിൽ മാത്രമല്ല സ്ഥാപിക്കുക, നമ്മുടെ വ്യവസായ സ്ഥലങ്ങളിൽ, ഓഫീസുകളിലൊക്കെ നമ്മൾ വിളക്ക് എവിടെ കൊളുത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ മേശയുടെ ഉള്ളിൽ ഈ നവഗ്രഹപ്പട്ട് പ്ലസ് മയിൽപീലി സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. ധനം വർദ്ധിക്കുക, നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതേപോലെ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഓഫീസുകളിലും വീടുകളിലും ഉണ്ടാകുന്നത്, ഇവയെല്ലാം നാം ഈ പറയുന്ന അനുഷ്ഠാനങ്ങൾ, ഈ നവഗ്രഹപ്പട്ട് വയ്ക്കുന്നതോടുകൂടി നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഇതേ നവഗ്രഹപ്പട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ, അതേപോലെ നവഗ്രഹങ്ങൾ എവിടെയുണ്ടോ അവിടെ സമർപ്പിച്ചാൽ എപ്പോഴും നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ എല്ലാ രീതിയിലും ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. മാക്സിമം നിങ്ങൾ വീടുകളിൽ ചെയ്യാൻ നോക്കുക. അതെപ്പോഴും നമുക്കൊരു ബാക്കപ്പാണ്. കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിലുണ്ട്. കാരണം നമ്മൾ പുറത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് അവരവരുടെ വീട്ടിൽ നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കോൺഫിഡൻസ് നമുക്ക് എപ്പോഴും ഉണ്ടാവും. മാറ്റങ്ങൾ നമ്മുടെ വീട്ടിലും നമ്മുടെ ജീവിതത്തിലും പൂർണ്ണമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.
നർമ്മദേ ഹർ.
എന്റെ അർത്തികുളങ്ങര പുത്തൻ മഠം വാഴും വജ്രനരസിംഹസ്വാമി മമ മനസാ സ്മരാമി.